Hi, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ സങ്കടം കുറച്ച് നിങ്ങളോട് കൊട്ടാനുണ്ട്, അതും കൊണ്ട് ഞാൻ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പൊന്നു പൊട്ടിയില്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. എൻ്റെ വാച്ച് അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കമ്മിയായിട്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. ഡെയിലി ഇങ്ങനെ കമ്മിയായി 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 താഴോട്ട് വരുന്നു. അതെന്താണെന്നില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അതെന്താണെന്നില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് അറിയിക്കണമായിട്ടില്ലേ. കാരണം എന്തെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഈ യൂട്യൂബിലോട്ട് ഇറങ്ങുന്നത്. ആ പ്രതീക്ഷേൻ്റെ മുന്നിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പ്രവർത്തിച്ച് മുന്നേറി മുന്നേറി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന നേരത്തില്ലേ, പെട്ടെന്ന് ആ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് ആ വേദന എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കിതിൽ മുന്നേറാനും കയറാനും സാധിക്കൂലേന്ന് വരെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ കമ്മിയായി കഴിഞ്ഞാൽ അതെന്താണ് അതിൻ്റെ പ്രശ്നം? ആ കമ്മിയാകാൻ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കാണും. എന്ത് തെറ്റുകുറ്റാണ് അതിൽ കമ്മിയാകാൻ കാരണം എന്നുള്ളത് അറിയുന്നവരുണ്ട്, ഒന്ന് കമാൻഡിൽ കൂടി അറിയിക്കുക. എന്താണെന്ന് വിചാരിച്ചാൽ ഒരുപാട് പ്രതീക്ഷയാണ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് മോണിറ്റേഷൻ ആകണം എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പക്ഷെ ഞാൻ ആകുന്നില്ല പ്രതീക്ഷയിൽ ഞാൻ ആകുന്നു ഉറച്ച് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു കേട്ടോ. കാരണം കയറി കയറി ഇവിടം വരെ എത്തി, പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞ് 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 ഇങ്ങനെ താഴോട്ട് തന്നെ പോയിട്ടിരിക്കണം ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും. പ്രോബ്ലം എന്താണെന്ന് അറിയില്ല. അറിയണവരുണ്ടെങ്കിൽ കമാൻഡിൽ കൂടി ഒന്ന് അറിയിക്കാം കേട്ടോ. പിന്നെന്താ
പിന്നെ വാച്ചത് പിന്നെ തൊണ്ടക്ക് ഫീക്കറില്ല പൈനാപ്പിള്.
പിന്നെന്താ എല്ലാവർക്കും സുഖല്ലേ? നല്ല തണുപ്പ് കാലാണ് കേട്ടോ. അപ്പോൾ തൊണ്ടക്കൊക്കെ ഭയങ്കര നമ്മളെ പ്രതീക്ഷ
പൈനാപ്പിൾ പൈനാപ്പിള് തൊണ്ടക്ക് ഫീക്കറില്ല.
പൊന്നൂസ അങ്ങോട്ട് പോ, പൊന്നൂസ അങ്ങോട്ട് പോ. നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ഇങ്ങനെ നഷ്ടപ്പെടുമ്പോൾ ഭയങ്കര വേദനയല്ലേ. യൂട്യൂബിൽ എത്ര പേരിങ്ങനെ യൂട്യൂബിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് 1000 വാച്ചവർ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകാൻ എത്ര പ്രയാസമാണ് അത് ഉണ്ടാകാൻ എങ്ങനെയാണ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ പ്രയാസമായാലും മുന്നേറി മുന്നേറി വന്നു കേട്ടോ. 4000 സബ്സ്ക്രൈബേഴ്സായി എനിക്ക്, 4000-ൻ്റെ മേലെ കടന്നു കേട്ടോ. അപ്പോൾ ഇനി വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനേ വാച്ച് അവറിൻ്റെ കാര്യത്തിന് തന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോണുണ്ട് കേട്ടോ. പോയിട്ട് പിന്നെ ഇങ്ങനെ ഇപ്പോൾ താഴോട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ എത്തിക്കണം. ഇങ്ങനെ പൊങ്ങിയ സാധനം ഇങ്ങനെ താഴോട്ട് എത്തിക്കണം. അതിനും എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും, എന്തെങ്കിലുമൊക്കെ. അതെന്താന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. എൻ്റെ അറിവിലൊന്നുമില്ല, കോപ്പിറൈറ്റ് ആയിട്ടുള്ളതൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് തവണ കയറുമ്പോൾ തന്നെ അറിയില്ലേ, കയറുമ്പോൾ തന്നെ അപ്പം തന്നെ അറിയില്ലേ കയറുന്ന എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങൂലേ. നല്ല പൊങ്ങിയിട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴത്തെ വേദന അല്ലേ, ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ അറിയണവരുണ്ട് ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കാം കേട്ടോ. പിന്നെ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ഒരു റൂൾസും എനിക്കറിയില്ല കേട്ടോ, ഒരു റൂൾസും എനിക്കറിയില്ല. അറിയാല ഒരു ഫോണും ഉണ്ട്, യൂട്യൂബ് വീഡിയോസ് എടുക്കണ, അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം, എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണു. അല്ലാതെ റൂൾസുകളൊന്നും അറിയില്ല. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്റെ ഭാഗത്തിൽ എന്റെ വീഡിയോസിൽ വന്നിട്ടുണ്ടായിരിക്കാം, അതായിരിക്കും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കുറഞ്ഞു പോന്നേ. അപ്പം അതെന്താണെന്ന് അറിയുന്നില്ല, ഒരു ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെ വീടാ പൊന്നു? ആ എന്റെ വീടാ എന്റെ പൊന്നു. അപ്പോ
ഞാൻ ഇതിനെ നോക്കിയിട്ട് വീട്ട് കെട്ടും.
അതിനെ നോക്കിയിട്ട് അവന് വീട് കെട്ടും ഇൻഷാല്ലാ. പടച്ചോൻ തരട്ടെ അങ്ങനത്തെ വീട് അല്ലേ. അപ്പൊ ഇത്രയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട എന്താ ചെയ്യണ്ടോ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അടുത്ത വീഡിയോയില് പിന്നെന്താ പറയണ്ടേ?
വീണ്ടും കാണാം. പിന്നെ hello guys, welcome to
Tata
Tata. Okay, bye.
Tata. അപ്പൊ ഞാൻ പോട്ടെ, ബൈ.
Monday.